ഏതാണ്? പറയില്ല, പറയരുത്. മനസ്സിലുണ്ടല്ലോ, മനസ്സിലുണ്ട്. അത് ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ആ പാട്ട് കൃത്യമായിട്ട് മനസ്സിലൊന്ന് ആലോചിക്കാം. അല്ല, മനസ്സ് ലൈൻ കണ്ടില്ലേ? ലൈൻ കണ്ടു. ആ, ആ പാട്ട് ഒരു പക്ഷേ രേഷ്മയ്ക്ക് പാടാൻ പറ്റുമോ? പറ്റുമായിരിക്കും. പറയും, പറഞ്ഞു കൊടുക്കും, ചുണ്ടുകൊണ്ട് പോലും പറയരുത്. രേഷ്മ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ സൈഡിൽ പോയി നിൽക്കണം. കാരണം നമ്മൾ തമ്മിലുള്ള ആ കമ്മ്യൂണിക്കേഷൻ ഇടയ്ക്ക് ഞാനുണ്ട്. ആ സൈഡിൽ ഒന്ന് എന്നെ ഫേസ് ചെയ്ത് നിൽക്കാം. ഓക്കെ. ആ ഇനി ആ പാട്ട് ഏതാണെന്ന് എന്റെ കണ്ണിലേക്കൊന്ന് പാസ് ചെയ്ത് തരുമോ? ആ പറയരുത്, പറയരുത്. അതൊരു ഓൾഡ് സോങ് ആണോ? ഓൾഡ് സോങ് ആണ്. ഓക്കെ. എന്റെ കൈവശം ഒരു ലെറ്റർ പാഡുണ്ട്. അതില് ടീച്ചർ ആ വശത്ത് ഇതിലൊന്ന് എഴുതുക, ഓഡിയൻസ് കാണാൻ വേണ്ടി. രേഷ്മ കാണരുത്, ഞാനും കാണണ്ട. അത് എഴുതിയിട്ട് ഓഡിയൻസിനെ മാത്രം കാണിക്കുക. പറയല്ലേ, ആരും പറയരുത്. ആരാണ് പാടിയത്, പാട്ടും ആ പാട്ടിന്റെ ലൈൻ, ഞാൻ ഈ ബുക്കിൽ എഴുതിയ പോലെ ആ ലൈനും പിന്നെ ആ ഗായകനാണെങ്കിൽ ഗായകൻ, ഗായികയാണെങ്കിൽ ഗായിക, അതും ഒന്ന് ഓഡിയൻസിനെ കാണിച്ചോ. പറയല്ലേ,
ആരും മിണ്ടല്ലേ?
ആ പറയല്ലേ. അത് രേഷ്മയെ കൊണ്ട് പാടിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഇവിടുത്തെ ചലഞ്ച്. കാണരുത്, രേഷ്മ കാണരുത്. ആ ആ കണ്ട് ഫേസ് ഡൗൺ ആയിട്ട് വെച്ചോ, ഫേസ് ഡൗൺ ആയിട്ട് നേരത്തെ വെച്ചോ. കാരണം രേഷ്മയ്ക്ക് യാതൊരു സൂചന കിട്ടരുത്. രേഷ്മ ഇനി എണീക്കാം, ഇങ്ങോട്ട് വരാം. ടീച്ചർ കുറച്ച് ദൂരത്തേക്ക് ഇരിക്കാം. ഒരു കയ്യടി കൊടുക്കാം, ഇവർക്കൊരു എനർജിയാണ്. ആ പാട്ട് ഇവിടെയുണ്ട്. ആ പാട്ടിനെ ഒന്ന് പാടാൻ ശ്രമിച്ചാലോ? ഇത് ഇപ്പൊ കിട്ടിയിട്ടില്ലല്ലോ ആ പാട്ട്, ഇപ്പൊ കിട്ടിയിട്ടില്ല. എന്റെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കുക, മൈക്കിനടുത്തേക്ക് ഇരിക്കുക. അതിന് എന്തെങ്കിലും ഹമ്മിങ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരുന്നുണ്ടെങ്കിൽ അത് അതേപോലെ കൊടുക്കാം. റെഡി? ആ ടീ ഹമ്മിങ് ഇല്ല, ഹമ്മിങ് ഇല്ലാത്ത പാട്ടാണല്ലേ? ഹമ്മിങ് ഇല്ലെങ്കിൽ ഒന്നും ശ്രുതി ശ്രുതി കൊടുക്കാലോ, ഒരു ഒരു സാധനം കൊടുത്തിട്ട് തുടങ്ങാലോ. കിട്ടുന്നുണ്ടോ പാട്ട്? കിട്ടുന്നുണ്ടോ ടീച്ചറെ? ആ പാട്ടൊന്ന് എന്റെ കണ്ണിലേക്ക് പാസ് ചെയ്യും. കിട്ടിയോ? കിട്ടിയോ? തെറ്റിപ്പോയാൽ കൈ കൈയടിക്കണേ, പോവരുത്. കാരണം ഒരു വിശിഷ്ടാതിഥിയല്ലേ വിളിച്ചേ. തെറ്റിപ്പോയാലും ക്ഷമിക്കണേ. ഒന്ന് ഒന്ന് ശ്രമിക്കുകയാണേ. ആകും ഒന്ന് എന്റെ കണ്ണിലേക്ക്. ഓക്കെ, കിട്ടിയോ? കിട്ടി, കിട്ടി. ഒന്ന് കൈയടിക്കേ. ഒന്ന്
പ്രിയ സഖിയങ്കേ പറയൂ, പ്രിയ മാനസനെവിടെ? ഓ ഹിമഗിരി ശൃംഗമേ പറയൂ, എൻ പ്രിയതമനെവിടെ?
കറക്റ്റ്. Okay, thank you.
പ്രിയ സഖിയങ്കേ ഓ.
Okay, thank you.